നിയമസഭയിൽ ഇന്ന് പ്രധാനപ്പെട്ട തർക്കവും ആരോപണ പ്രത്യാരോപണവും ഉണ്ടായത് തദ്ദേശ വാർഡ് വിഭജന ബില്ലിനെ സംബന്ധിച്ചിട്ടാണ്. ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടാതെ നേരിട്ട് പാസാക്കിയതിനെതിരെയാണ് പ്രതിപക്ഷം രംഗത്ത് വന്നത്. നിയമസഭയിൽ ഇതൊരു ക്രമപ്രശ്നമായി ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ ബിൽ പാസാക്കിയത് അനുചിതമാണ്. അജണ്ടയ്ക്ക് പുറത്തുനിന്നാണ് ബില്ല് കൊണ്ടുവന്നത്. പ്രതിപക്ഷവുമായി ചർച്ച ചെയ്തിട്ടാണ് എന്നുള്ള ഭരണപക്ഷത്തിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. എന്തായാലും സഭയിലെ നടപടി ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഇത് മോദിയുടെ ശൈലിയാണ് എന്നും കൂട്ടിച്ചേർത്തു.
ഔപചാരികമായോ അനൗപചാരികമായോ അങ്ങനെ ഒരു സംഭാഷണം പ്രതിപക്ഷവുമായിട്ട് നടത്തിയിട്ടില്ല. നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞത് തെറ്റായ വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അജണ്ടയിലുള്ള, നിയമസഭയുടെ അജണ്ടയിലുള്ളത് ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ചർച്ച നടക്കുന്നതാണ്. അതാണ് വേവ് ചെയ്തിട്ട് റൂൾസ് ഓഫ് പ്രൊസീജിയറിലെ സെക്ഷൻസ് വേവ് ചെയ്തിട്ട് അത് മാറ്റിയിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായി കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി തിരിച്ചു വന്ന് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് സർക്കുലേറ്റ് ചെയ്തു. ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. ഈ ധിക്കാരം, ഈ അഹങ്കാരം മോഡി ശൈലിയാണ്, മോഡി ശൈലിയാണ്.